വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് അണ്ടിപ്പിള്ളിക്കാവിൽ അണ്ടിപ്പിള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം റോഡ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മഴ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന താഴ്ന്ന പ്രദേശമായതിനാൽ കാനയോടുകൂടിയ ടൈൽ റോഡും തുടർന്ന് കാനയുമാണ് നിർമ്മിച്ചത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. Ward member Laiju Joseph, Paravur block panchayat vice president K S Saneesh, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ്, മെമ്പർമാരായ സുമ ശ്രീനിവാസൻ, P K Unnikrishnan, C P M area committee അംഗം T R boss, U D F നിയോജക മണ്ഡലം chairman P S Ranjith, H D P Y സഭാ സെക്രട്ടറി എം എം തമ്പി, ഭഗവതി ക്ഷേത്ര സേവാ സംഘം കുടുംബക്ഷേമ ട്രസ്റ്റ് സെക്രട്ടറി വി ബി ബൈജു, ക്ഷേത്രോപദേശക സമിതി അംഗം കെ എസ് അനിരുദ്ധൻ, വാർഡ് വികസന സമിതി convener K C Sabu, Kudumbashree A D S president Sheela Mohanan, മുൻ ward member K S Sreejith, Netaji residence association secretary Sarasa Baiju, Periyar residence association treasurer P S Radhakrishnan എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കെട്ടി അവിടെ നല്ല ഒരു വാക്ക് വേ ഒക്കെ ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കുര്യാപ്പള്ളി കടവിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഈ ആഴ്ച തന്നെ നമുക്ക് നടത്താൻ കഴിയും. അപ്പോൾ അത് പരമാവധി നമ്മുടെ ആളുകൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് വ്യക്തിപരമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നമ്മുടെ ആളുകളുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ അവരവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഏഹ്, സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഓപ്പൺ ജിം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഈ മനോഹരമായ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച, അതിനുവേണ്ടി സ്ഥലം വിട്ടു നൽകിയ എല്ലാവരെയും ഈ തരുണത്തിൽ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ഈ വർക്ക് പൂർത്തീകരിച്ച ഡോ- കോൺട്രാക്ടറോടുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
കർമ്മസേനാംഗങ്ങളെ, കുടുംബശ്രീ അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, ഐശ്വര്യപൂർണ്ണമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ ഉദ്ഘാടന കർമ്മം ഇവിടെ ആരംഭിക്കാം. എല്ലാവരും ഒരു സ്വപ്നമായിരുന്നു, വളരെ കാലത്തെ പ്രതീക്ഷയുമായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ക്ഷേത്രത്തിലേക്ക് വരുന്ന വിശ്വാസികളുടെ ഒരു ആവശ്യവുമായിരുന്നു. ഈ വിശ്വാസത്തിന്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്തു നിന്ന് കൂടാതെ തന്നെ കേരളത്തിന്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന ആ വിശ്വാസികളുടെയും കൂടെ ആവശ്യമായിരുന്നു നമ്മളുടെ ഈ റോഡിന്റെ ഒരു പൂർത്തീകരണം.
അത് സാധ്യമാക്കുവാനായിട്ട് നമുക്ക് ഇന്ന് സാധിച്ചു. എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം അതിലുണ്ടായി. അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഈ പ്രദേശം താഴ്ന്ന ഭൂമിയായത് കാരണം മഴവെള്ളക്കെട്ടും വളരെ രൂക്ഷമായിരുന്നു. ക്ഷേത്ര പരിസരത്തടക്കം വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ, അതിനും കൂടി നമുക്ക് പരിഹാരം കാണേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനും കൂടി പരിഹാരം കാണുന്ന രീതിയിലേക്ക് നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും നമ്മൾക്ക് ഒരു പദ്ധതി വിഹിതം എ സണ്ണിച്ചേട്ടൻ നേതൃത്വം നൽകി നമുക്ക് ലഭിക്കുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നും ഈ വികസന പദ്ധതിക്കായി ഫണ്ട് തരികയും ചെയ്തു. ഈ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ മനുച്ചേട്ടനും പ്രത്യേകം അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ നേർന്നുകൊള്ളുകയാണ്. അതുപോലെ തന്നെ എച്ച് ഡി പി I നേരത്തെ നമ്മൾക്കിവിടെ
നമ്മൾ ഈ ഈ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള ഈ റോഡിൻ്റേതായിട്ടുള്ള ശ്രമങ്ങൾ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരുന്നൊരു ഒരു പ്രക്രിയയാണ്. അത് നടപ്പിലാക്കുവാനായിട്ട് നമ്മുടെ മിസ്റ്റർ മെമ്പർ ലൈജു കാണിച്ച ആ കാണിച്ച ആ മനസ്സാന്നിധ്യം ഏറെ പ്രശംസനീയമാണ്. ഈ റോഡ് ഇത്രയും നന്നായി തന്നെ ഇത് വർക്ക് ചെയ്യാനായിട്ട് സഹായിച്ച നമ്മുടെ പഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്തിനെയും ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാവരെയും നമ്മൾ അതിന് നന്ദി അറിയിക്കുകയാണ്. എസ് ഡി പി I ഇതിന് ഇതിനു വേണ്ടിയിട്ട് ഈ ഈ സ്ഥലം രണ്ട് പോയിൻറ്റ് ആറുന്നതിന് നാല് മീറ്ററായി വർദ്ധിപ്പിച്ച് നൽകുകയും അതുകൂടാണ്ട് കാന പണിയുന്നതിന് വേണ്ടി പിന്നെ കമ്പനി പറമ്പിലുള്ള ചാനലിലേക്ക് നോ കാന പണിയുന്നതിനുള്ള സ്ഥലവും വിട്ടുകൊടുക്കാനായിട്ട് ഞങ്ങൾ S D P I management തയ്യാറായി. പൊതുയോഗങ്ങൾ പൊതുയോഗം അംഗീകരിച്ച് തന്നെ അത് നമുക്ക് നൽകാനായി എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിൻ്റേതായിട്ടുള്ള ഗുണഭോക്താക്കളെല്ലാം തന്നെ വളരെ താഴ്ചയിൽ കിടക്കുന്നൊരു റോഡ്, മഴക്കാലമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും വെള്ളക്കെട്ടൊക്കെ ആയി കിടക്കുന്ന ഒരു റോഡ് ദീർഘകാലമായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു ഇവിടുത്തെ എല്ലാവരുടെയും. ഇപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്ന വിശ്വാസികളുടേതായാലും ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്ന എല്ലാവർക്കും, ഈ വഴി ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഏറ്റവും ആവശ്യമായിട്ട് ദീർഘകാലമായിട്ട് ഇപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ തൊട്ട് ഇതിനു വേണ്ടി ശ്രമിച്ചു തുടങ്ങിയതാണ്.